This one kitchen ingredient is nature's retinol, but you're not ready for that conversation.
Wait, what? Nature's retinol, അത് നമ്മുടെ സവാളയിൽ. Okay, let me see what she's missing.
Most people wouldn't dare eat an onion raw, but here's why you should if you care about your skin.
<laughs> Oh, onion, olive oil, salt.
Red onions are rich in quercetin, which is a powerful antioxidant that reduces inflammation and oxidative stress, two major culprits for dull skin, premature aging, and breakouts.
Okay. Okay. ഇത് 1.7 million followers ഇൻസ്റ്റഗ്രാമിലുള്ള അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു influencer ആണ്. ആളുടെ ഒരു famous video എന്ന് പറയുന്നത് നമ്മുടെ പഴത്തൊലിയൊക്കെ എടുത്ത് ഫേസിൽ അപ്ലൈ ചെയ്ത് Botox ആണെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് 55.5 million views ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
They're also packed with sulfur, which boosts collagen production and keeps your skin firm, plump, and glowing. Now, I know the taste could be intense, but beauty isn't always sweet.
അപ്പം ഞാൻ ഈ പറഞ്ഞ ഇതിൽ ആള് കാണിക്കുന്നത് തെറ്റാണെന്നല്ല, പക്ഷെ ആള് ക്യാപ്ഷനിലിട്ട് ആ കാര്യം തെറ്റാണ്.
<laughs> Try this version and I promise you'll be as addicted as I am.
സവാളയിൽ നിന്നും റെറ്റിനോൾ കിട്ടത്തില്ല.
So good.
റെറ്റിനോൾ എന്ന് പറഞ്ഞാൽ വിറ്റാമിൻ എ, അത് നമ്മുടെ skin turn over, cell turn ഓവറിന് വേണ്ടിയിട്ട് ബൂസ്റ്റ് ചെയ്യാനും ഫൈറ്റിംഗ് ആക്നെ ആൻഡ് റിങ്കിൾസിനെ ഫൈറ്റ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടുള്ള സംഭവമാണ് ഈ റെറ്റിനോൾ. അത് നമ്മുടെ സവാള കഴിച്ചാൽ കിട്ടത്തില്ല. ആൻഡ് പിന്നെ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് ശരിയാണ്. സവാളയിൽ ആന്റി ഇൻഫ്ലമേറ്ററി ആണ്, ആന്റി ഓക്സിഡന്റ് ഉണ്ട്, പിന്നെ അതുപോലെ lemon of course vitamin C ഉണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷെ റെറ്റിനോൾ നൽകുമെന്ന് പറഞ്ഞത് കംപ്ലീറ്റ് നുണയാണ്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത് തന്നെ. നമ്മൾ ദയവ് ചെയ്തിട്ട് ഇതുപോലെ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഫൂളിഷ് വീഡിയോയിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇൻഫ്ലുവൻസ് ആകരുത്. ഇത് ഒരു സാലഡായിട്ട് കഴിക്കാന്നല്ലാണ്ട് നമുക്കത് ഒരു റെറ്റിനോൾ എഫക്റ്റ് ഒന്നും തരില്ല. അതും എപ്പോഴൊന്നും സവാളയൊന്നും എടുത്ത് കഴിച്ചേക്കരുത് റോ ആയിട്ട്. നമുക്കത് വേറെ അസുഖങ്ങളും കാര്യങ്ങളും വരും. പക്ഷെ കഴിക്കുന്ന നല്ലതാണ്. സാലഡിലൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ന്യൂട്രീഷണൽ ആണ്, പക്ഷെ skin care ആയിട്ട് പറ്റത്തില്ല.
If you really love your skin, feed your body and use real skincare. Follow for more videos and tricks and tips. Okay.